ക്രൈസ്തവ സഭകളെയും കന്യാസ്ത്രീകളെയും ബി ജെ പി സർക്കാരുകളും ബജ്രംഗ് ദൾ പോലുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകളും വേട്ടയാടുകയാണെന്ന് D C C president advocate Martin George. രാജ്യത്തെ ജനങ്ങൾക്ക് ജാതിമത ചിന്തകൾക്കതീതമായി വിദ്യാഭ്യാസ, ആരോഗ്യ അടക്കമുള്ള രംഗങ്ങളിൽ മികച്ച സേവനം നിസ്വാർത്ഥമായി നൽകുന്ന ക്രൈസ്തവ സഭകളെയും സേവനത്തിനായി സമർപ്പിത ജീവിതം നയിക്കുന്ന കന്യാസ്ത്രീകളെയും ദ്രോഹിക്കുന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഛത്തീസ്ഗഡിൽ നടന്നതെന്നും ഡി സി സി പ്രസിഡന്റ് പറഞ്ഞു. കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനു ശേഷം ഗാന്ധി സർക്കിളിൽ നടത്തിയ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യപുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരെയാണ് ബി ജെ പി ശത്രുപക്ഷത്ത് നിർത്തുന്നത്. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കു നേരെ കഴിഞ്ഞ ദിവസം ബജ്രംഗദൾ പ്രവർത്തകർ നടത്തിയ ആൾക്കൂട്ട വിചാരണയും തുടർന്നുള്ള അവരുടെ അറസ്റ്റും ഞെട്ടിക്കുന്നതാണ്. ഛത്തീസ്ഗഡിലെ ആഭ്യന്തര വകുപ്പ് ബജ്രംഗദൾ നിയന്ത്രിക്കുന്ന അവസ്ഥയാണ്. ഇത് ജനാധിപത്യത്തിനു നേരെയുള്ള കടന്നുകയറ്റമാണ്. പാവപ്പെട്ടവരെയും അശരണരെയും അവരുടെ ഏത് ആവശ്യഘട്ടത്തിലും സഹായിക്കുന്ന കന്യാസ്ത്രീകൾക്കെതിരെ മനുഷ്യക്കടത്തും മതി മനുഷ്യക്കടത്തും മതപരിവർത്തനവും അടക്കമുള്ള അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ക്രൂരമാണ്. മതത്തിന്റെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിനുള്ള ഗൂഢാലോചനയാണ് രാജ്യത്ത് നടക്കുന്നത്. ജനങ്ങളിൽ വർഗീയതയുടെയും വിഭാഗീയതയുടെയും വിഷം കുത്തിവയ്ക്കുന്ന നയം ബി ജെ പിയും ആർ എസ് എസും അവസാനിപ്പിക്കണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.
മതേതരത്വത്തിന് ഏറെ കളങ്കമേൽപ്പിക്കുന്ന ഒരു നിലപാടാണ് ഛത്തീസ്ഗഡിന്റെ, അതോടൊപ്പം തന്നെ അവിടെയുള്ള ബി ജെ പി ബജ്രംഗ്ദൾ ആൾക്കാരൊക്കെ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയാണ്. പ്രവർത്തന രംഗത്ത് ഒരു നിറ സാന്നിധ്യമായിരുന്ന രണ്ട് കന്യാസ്ത്രീകളെയാണ് അത് വളരെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും അവരെ ഇല്ലാത്ത എഫ് I ആറുകളിട്ട് അവർക്ക് ജാമ്യം കിട്ടാൻ പാടില്ല എന്ന് ഉള്ള ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ട് അവിടെ ആദ്യമിട്ട എഫ് I R മാറ്റി എഴുതി, ആ എഫ് I ആറിന്റെ കൂടെ മതപരിവർത്തനം കൂടി എഴുതി വെച്ച് അങ്ങനെ അവർക്ക് ജാമ്യം കിട്ടാത്ത ഒരു വകുപ്പ് അവിടെ ചെയ്ത് ചേർത്തുകൊണ്ട് അവരെ ജയിലിലടക്കാൻ വേണ്ടിയാണ് ഈ ഗവൺമെന്റും പോലീസും അവിടുത്തെ പോലീസും തീരുമാനമെടുക്കുകയും അത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുന്നത്.
കന്യാസ്ത്രീകൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മെഴുകുതിരി കത്തിച്ചു. നേതാക്കളായ advocate T O Mohanan, K Pramod, Muhammad Blathur, Rijil Makkutty, Amrita Ramakrishnan, M K Mohanan, Suresh Babu Elayavoor, P Muhammad Shammas, Sreeja Madathil, Vijil Mohanan, Kayakkal Rahul, Kookkiri Rajesh, Lakshmanan Thundikkoth, M C Athul, advocate P Indira, Kallikodan Rakesh, N R Mayin, Robert Vellamvelli, Farhan Munderi, K Ushakumari, Padmaja തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.